ജ്യോതിഷത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുന്ന വനദുർഗ ജ്യോതിഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും അർത്ഥമായ സ്വാഗതം. ഇന്ന് അഘോര കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ മണികണ്ഠ കുമാരൻ്റെ Manikandan എൻ്റെ ശത്രു സംഹാര രൂപം, ശത്രു സംഹാര സ്വരൂപത്തെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അഘോര കുട്ടിച്ചാത്തൻ ആരാണ്? ഘോരം അഘോര കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞാൽ കുട്ടിച്ചാത്തൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. കുട്ടിച്ചാത്തൻ, Kukshishasthavu, ചാത്തൻ എന്നൊക്കെ പറയുന്നത് Manikandan എൻ്റെ വിവിധ ഭാവങ്ങളെ തന്നെ, അതിലൊരു ഭാവമാണ് അഘോര കുട്ടിച്ചാത്തൻ എന്ന് വച്ചാൽ മണികണ്ഠകുമാരൻ്റെ ശത്രു സംഹാര രൂപം. എന്താണ് ആ രൂപം എന്നാണ് നമ്മൾ പറയുന്നത്. Manikandan എന്തിനു അവതാരമെടുത്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ മഹിഷീനെ നിഗ്രഹം നിഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ മഹിഷിയുടെ ദുഷ്ട ചിന്തകളെ നിഗ്രഹിച്ചു. മഹിഷി എന്ന് പറഞ്ഞാൽ, മഹിഷം എന്ന് പറഞ്ഞാൽ പോത്ത്, മഹിഷി എന്ന് പറഞ്ഞാൽ പെൺപോത്ത്. അപ്പോൾ പെൺപോത്തിൻ്റെ പുറത്ത് എന്നുവെച്ചാൽ മഹിഷത്തെ കൊന്നു എന്ന് തന്നെ വിചാരിക്കാം, കൊന്നു, അതിൻ്റെ പുറത്ത് കയറി മഹിഷത്തെ ആ പെൺപോത്തിനെ ഒതുക്കി, അതിൻ്റെ ശൗര്യം അടക്കി, അതിൻ്റെ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന അതിൻ്റെ ദുഷ്ട ഇതിനെ ഇല്ലാതാക്കി. ഇതിൻ്റെ മുകളിൽ Manikandan ഇരുന്നു, ഒരു കയ്യിൽ ചൂരലും ചൂരൽ വെച്ച് അതിനെ അടിച്ച് നേർവഴിക്ക് നടക്കുന്ന ഒരു നേർവഴിച്ച് നടത്തുന്ന ഇത് നമ്മൾ തളിച്ച് കൊണ്ടുപോകില്ലേ, എന്ന് വെച്ചാൽ നേരെ നടക്കാൻ, നേർവഴി കാണിക്കാൻ ആണ് ചൂരല്. അഥവാ ചൂരൽ വെച്ച് അതൊന്ന് ഇടഞ്ഞാൽ ഈ വശത്തിരിക്കുന്ന ചുരിക കൊണ്ട് അതിനെ കൊന്നു കുത്തി കൊന്നു കളയും. ഇത് ഇതാണ് മണികണ്ഠകുമാരൻ്റെ അഘോര കുട്ടിച്ചാത്തൻ്റെ ശത്രു സംഹാര രൂപം. ഇതിനാണ് Manikandan അവതാരമെടുത്തത്. ഇതേപോലെയുള്ള, അത് മഹിഷി മാത്രമല്ല, ഇതേപോലെയുള്ള മറ്റുള്ളവർക്കും ഇതേപോലെ പ്രവൃത്തി ചെയ്യുന്ന ആരാണോ ആ വ്യക്തി, വ്യക്തിയായാലും വ്യക്തികളായാലും, ആരാ ഞാനായാലും നീ നീയായാലും നിങ്ങളല്ല നിങ്ങളായാലും ആരാണോ ഇങ്ങനത്തെ സ്വഭാവം കൊണ്ട് നടക്കും, അവനാദ്യം ചൂരൽ കൊണ്ട് തല്ലി ശരിയാക്കി നോക്കും, അവൻ നന്നാവുണ്ടോ എന്ന് നോക്കും. എന്നിട്ടും അവൻ വഴിതെറ്റി പോവുകയാണെങ്കിൽ അതിനെ ചുരിക കൊണ്ട് കുത്തിക്കൊന്നു കളയും. അത്രയും പവറാണ് ഇതിലുള്ളത്. ഈ രൂപമാണ് ഇന്ന് ഇത് ഇതാണ് അഘോര കുട്ടിച്ചാത്തൻ്റെ അല്ലെങ്കിൽ മണികണ്ഠകുമാരൻ്റെ ശത്രു സംഹാര രൂപം എന്ന് വെച്ചാൽ നാടൻ സ്വരൂപം എന്ന് പറയാം. കാടിൻ്റെ ഉള്ളിൽ മഹിഷി ഒതുക്കി അതിനെ തളിച്ച് കൊണ്ടു നടക്കുന്ന നടന്ന് അതിനെ നേർവഴിക്ക് നയിക്കുന്ന രൂപമാണ് ഇന്ന് പല സ്ഥലത്തും വിഷ്ണുമായാക്കിയിട്ട് അമ്മ അമ്മയുടെ പേരിലാണ് എഴുതിയിരിക്കണം. അമ്മയുടെ പേര് വിഷ്ണുമായ ചാത്തൻ, മകൻ ചാത്തൻ, വിഷ്ണുമായ അമ്മ, മകൻ ചാത്തൻ. എന്നാൽ ഇതിൽ അതിന് ബന്ധമില്ലാത്ത ഒരു പ്രേതകലയാണ് ഇന്ന് മിക്കയിടങ്ങളിലും ഉള്ളത്. ചാത്തനെ മറിച്ച് അല്ലെങ്കിൽ ശാസ്താവിനെ മറിച്ച് ചില ചില ആ കാലഘട്ടത്തെ ആൾക്കാർക്ക് ചില നേടിയെടുക്കാൻ വേണ്ടി ചെയ്ത തെറ്റായ കാര്യം അത് ശരിയാക്കി ശരിയാണ് എന്ന് കാലം തെളി അതിൻ്റെ പുറകെ പോകുന്നവർക്ക് അനുഭവം കൊടുത്ത് Manikandan തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അഘോര കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ അഥവാ മണികണ്ഠൻ്റെ ഏറ്റവും വലിയ Manikandan ഇരിക്കണേക്കെ കാണുന്നു. ഈ Makkaravillaku ഇൻ്റെ ദിനത്തിൽ Makrajyothi എന്താണെന്ന് പോലും അറിയില്ല ആൾക്കാർക്ക്. എന്താണെന്നും കൂടി പറഞ്ഞ് പറയാം. എന്താണ് Makrajyothi?
Manikandan ധർമ്മശാസ്താവിൽ അച്ഛനിലേക്ക് ശിവനിലേക്ക് വന്ന് മണിമണ്ഡപത്തിലിരുന്നു സമാധിയായി. അതാണ് മണിമണ്ഡപം shabarimala യിൽ. മണിമണ്ഡപത്തിന്റെ ഉള്ളിൽ എന്ന ഒരു വിളക്കാണ്. ആ വിളക്ക് എന്ന ജ്യോതി. അപ്പോൾ അച്ഛൻ ധർമ്മശാസ്താവ് എന്ന് പറയുന്ന രാജാവ്, അതങ്ങനെ തന്നെ പറയണം. സർവാഭ സർവാഭരണ ഇട്ട് ഇരിക്കുമ്പോൾ മകൻ ജ്യോതിയായി ആകാശത്ത് കാണാൻ വരുന്ന മുഹൂർത്തമാണ് Makkaravillaku എന്ന് പറയുന്നത്. അതാണ് Makrajyothi എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തു മല ചവിട്ടി പതിനെട്ടാം പടി ചവിട്ടി മുകളിലേക്കെത്തി ദർശനത്തിലേക്ക് പോകുമ്പോൾ തത്വമസി, നീ ആരെയാണോ തേടുന്നത് ആ അത് നിങ്ങളുടെ ഉള്ളിൽ നമ്മുടെ പാരമ്പര്യം, പാരമ്പര്യത്തിലുള്ള കുല ദേവതാ രീതി, അതിലേക്ക് ശാസ്ത്ര അടിസ്ഥാന പ്രകാരമുള്ള കഴിഞ്ഞ വീഡിയോയിൽ ശ്രീധർമ്മശാസ്താവിനെ പറഞ്ഞപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ദ്രാവിഡ ദേശത്തിൻ്റെ അടിസ്ഥാനപരമായ ആചാരങ്ങളും എന്തുകൊണ്ടങ്ങനെ വന്നു എന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് എന്ന് പറയുന്നത് മകൻ മണികണ്ഠൻ്റെ ഏറ്റവും രുദ്രമായ, കാരണം ഇതിന് വെറുതെ നമ്മൾ ആരാധനയല്ല, ആചരണമല്ല, ഇതിൻ്റെ പിന്നിലുള്ള ശക്തിയും ആ പവറും എനർജിയും മനസ്സിലാക്കണമെങ്കിൽ അതിനേക്ക് കുറേ പാതകൾ, കുറേ കാര്യങ്ങൾ താണ്ടിയാലേ അവിടെ എത്തുള്ളൂ. പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും അറിവും ജ്ഞാനവും ഒക്കെ താണ്ടി താണ്ടി എത്തുമ്പോഴേ ആ ഒരു ഇതിലേക്ക് ആൾക്കാർക്ക് ഫോട്ടോ ചെയ്യാനോ ഫ്രെയിം ചെയ്യാനോ ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ എനർജിയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അതിലേക്ക് കുറേ കാര്യങ്ങൾ താണ്ടിയാലേ അവിടെ എത്തുള്ളൂ. ഇത് തന്നെ മനുഷ്യന്മാരായാലും മറ്റുള്ള ജീവികളായാലും മണികണ്ഠൻ്റെ ഈ ധർമ്മപുത്രനായ ധർമ്മ പരിപാലനമാണ് ധർമ്മശാസ്താവിനെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന, അതിനെ പരിപാലിച്ചു കൊണ്ടുപോകുന്ന മകനാണ് Manikandan. പെൺപോത്തിൻ്റെ പോത്ത് എന്ന് പറഞ്ഞു കാട്ടുപോത്തിൻ്റെ പുറത്താണ് കേട്ടോ. കാട്ട് കാട്ടു പെൺപോത്തിൻ്റെ പുറത്തേറി ചൂരലുമായി അതിനെ ത നേ തഴിച്ച് ചുരികയും പിടിച്ചുകൊണ്ട് വരുന്ന അഘോര കുട്ടിച്ചാത്തൻ്റെ മഹാരൂപം, ശത്രു സംഹാര രൂപമാണ്. എന്ന് വെച്ചാൽ അവനെ തല്ലി നോക്കും, നന്നായില്ലെങ്കിൽ കുത്തിക്കൊന്നു അങ്ങനത്തെ അതിൻ്റെ പിന്നിലുള്ള എനർജീനെ കുറിച്ച് ഞാൻ പറയണില്ല. കാരണം അതിലേക്കാരും എല്ലാ ഒരു ഉപാസകനോ സേവകനോ അതിലേക്ക് ഒരിക്കൽ, കാരണം അതിനെ താ അവിടെ എത്തുന്നതിന് മുമ്പ് അതിനേക്കാൾ വലിയൊരു താണ്ടലുണ്ട്. ചിലപ്പോൾ മാസങ്ങളെടുക്കാം, വർഷങ്ങളെടുക്കാം, ചിലപ്പോൾ ഒരു ജീവിതം തന്നെ ഇതാക്കിയാലും അവിടെ എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് അതിൻ്റെ ശത്രു സംഹാര രൂപം. അതാണ് shabarimala യിലെ അദൃശ്യ ശാസ്താവ് എന്ന് പറയുന്നത്. കാരണം രൂപമില്ല, അത് സമാധിയായി. മണ്ഡ മണിമണ്ഡപത്തിൽ നിന്ന് ധർമ്മശാസ്താവിൻ്റെ വലയത്തിലേക്ക് ശാസ്താവ് മകൻ Manikandan വലയം പ്രാപിച്ചു എന്ന് പറയുന്നത്. അപ്പം ആ മകൻ അച്ഛനെ കാണാൻ വരുന്ന സമയം Makrajyothi യായിട്ട് തെളിഞ്ഞു വരുന്നത് മണികണ്ഠൻ്റെ എനർജിയാണ്, മണികണ്ഠനാണ് എന്ന സങ്കല്പം. മണികണ്ഠൻ്റെ രൂപം നിങ്ങളൊക്കെ കാണുന്നത് അച്ഛൻ ധർമ്മശാസ്താവിൻ്റെ രൂപമാണ് കോവിലിനുള്ളിൽ കാണുന്നത്. മണികണ്ഠൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് പുലിപ്പുറത്തല്ല, പെൺപോത്തിൻ്റെ പുറ പോത്ത് എന്ന കാട്ടുപോത്ത്, കാട്ടിലെ പെൺപോത്തിൻ്റെ പുറത്ത് മഹിഷത്തെ ഒതുക്കി, അതാണല്ലോ അവതാരം. അതിനാണല്ലോ അവതാരം എടുത്തേ. മഹിഷത്തിൻ്റെ പുറത്ത് ചൂരലും ചുരിയും പിടിച്ച് ഓടി അതിനെ ധരിച്ചു വരുന്ന ശത്രു സംഹാര രൂപം. ഈ രൂപത്തെ വയ്ക്കാൻ, ഈ രൂപത്തെ ആരാധിക്കാൻ ഇത്തിരി പാടുണ്ട്. പലതും പല പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇതായി പോയാൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത് ഒരു അറിവായി ഈ Makkaravillaku കാലഘട്ടത്ത് പറഞ്ഞു എന്നുള്ളൂ. ഇതും ചാത്തന്മാരിലെ മണികണ്ഠൻ്റെ ഏറ്റവും വലിയ രൗദ്രമായ ഭാവം. ഓരോ കുലത്തിലും ഇതിലും ഓരോ ചാത്തന്മാരുടെ ഭാവങ്ങളുണ്ട്. ഏറ്റവും രൗദ്രമായ ഭാവം, ബാക്കിയുള്ള ഭാവങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ എനർജിയായിട്ട് നിൽക്കുമ്പോൾ അച്ഛൻ്റെ മഹാശക്തി, അമ്മയുടെ ദേവീശക്തി, വളർത്തമ്മയുടെ കാളീശക്തി, ഇതൊക്കെ ഒരുമിച്ച് വരുന്ന മഹാ എനർജിയായിട്ട് അവിടെ അതാണ് Manikandan. മണികണ്ഠൻ്റെ അഥവാ അഘോര കുട്ടിച്ചാത്തൻ്റെ ശത്രുസംഹാര രൂപം. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റിലോ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലെ വാട്സപ്പിലോ ചോദിച്ചാൽ ഫ്രീ ആവുന്ന സമയത്ത് ഉത്തരം ഉത്തരം നൽകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.